എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം വീണ്ടും ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളോടൊപ്പമായിരിക്കാൻ ഇടയിൽ നൽകിയ സന്തോഷത്തിനും ആരോഗ്യത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം പാസ്റ്റർ ഫിന്നിയുടെ തൻ്റെ കോളേജ് കാല അനുഭവങ്ങളിൽ തന്നെ അന്യഭാഷ പറയുവാനൊക്കെ ഇടയായ ഒരു സന്ദർഭത്തെ പറ്റി അദ്ദേഹം തന്നെ സാക്ഷ്യം പറഞ്ഞപ്പോൾ ആ മെസ്സേജ് കേട്ടപ്പോൾ എനിക്കും എൻ്റെ ചിന്തയിൽ ഒന്ന് രണ്ട് ചില ചിന്തകൾ വന്നു. അത് ചില മാസങ്ങളായി വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു ചിന്ത പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചത്, എന്നാൽ ഈ ചിന്തയൂടെ കേട്ടപ്പോൾ പങ്കുവെക്കാം എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ അദ്ദേഹം നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളുടെയും ആഗ്രഹം, അല്ലെ ബന്ദിക്കോസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വിശ്വാസ ഭവനങ്ങളിലൊക്കെയുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ ആഗ്രഹം, യൂത്തൊക്കെ ആവുമ്പോൾ അവരുടെ മാതാപിതാക്കളും പാസ്റ്റർമാരും ഒരുപക്ഷെ ആത്മീയമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന അനേക കുഞ്ഞുങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ പത്തോ മുപ്പതോ വർഷങ്ങളിലൊക്കെയുള്ള മുമ്പുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആഗ്രഹമായിരുന്നു അവർക്ക് അന്യഭാഷ കിട്ടണമെന്ന്. കാരണം പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള ഒരാളെന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ട് എല്ലാവരും പറഞ്ഞിരുന്ന ഒരു കൃപാവരമായിരുന്നു അന്യഭാഷ എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ആഗ്രഹമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പറയും പെന്തിക്കോസ് സമൂഹത്തിന് മാത്രമല്ല, മറ്റുള്ള ഈവൻ കരിസ്മാറ്റിക് മീറ്റിങ്ങുകളൊക്കെ പോകുന്ന വിവിധ സഭാവിഭാഗങ്ങളുള്ളവരൊക്കെ പത്ത് മുപ്പത് നാൽപ്പത് വർഷം മുമ്പ് പോലെ അന്യഭാഷ പറയുന്നുണ്ട്. പെന്തിക്കോസ് ആൾക്കാർ മാത്രമല്ല പറയുന്നത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ അന്യഭാഷ പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു സമയം അവരുടെ ജീവിതത്തിൽ വരും. അല്ലെങ്കിൽ അവർക്ക് എന്തോ ഒരു പ്രയാസം പോലെ അവരുടെ സഭകളിൽ, അല്ലെങ്കിൽ അല്ലെ അവരുടെ മറ്റുള്ള സഹോദരങ്ങൾ, അവരുടെ സമപ്രായക്കാർ, അല്ലെങ്കിൽ അവരുടെ ടീച്ചേഴ്സും ഒക്കെ അവരെ ആ രീതിയിൽ എൻകറേജ് ചെയ്യുകയും അവർക്ക് അന്യഭാഷ ഇല്ലാത്ത ഒരു പ്രയാസം അവരുടെ ജീവിതത്തിൽ തോന്നുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്കും അന്യഭാഷയിൽ സംസാരിക്കണമെന്നുള്ളൊരു ആഗ്രഹം അനേകർക്ക് വരുന്നത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു കുഞ്ഞുങ്ങളുടെ ഇടയിലുണ്ടായ ഒരു അനുഭവത്തെ പറ്റി പറയുവാനോടാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. കാരണം ഞാനിത് പറയാൻ ആഗ്രഹിച്ച്, ഞാൻ ടീനേജ് കുഞ്ഞുങ്ങളുടെ ഇടയിലൊക്കെ ഇപ്പോൾ ആക്റ്റീവായിട്ട് മിനിസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ അവരുടെ മാതാപിതാക്കളോട് എനിക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ വിളിക്കുന്ന കുഞ്ഞുങ്ങളോട് എനിക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം അത് ഇച്ചിരൂടെ തുറന്നു പറയണം എന്ന് ഞാൻ ചില മാസങ്ങളായിട്ട് തന്നെ ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് രണ്ട് ഇങ്ങനെ സ്പെഷ്യൽ റിട്രീറ്റുകളിലെ ക്യാമ്പുകളിലൊക്കെ പോയി അന്യഭാഷ എന്നുള്ള അനുഗ്രഹം അല്ലെ ആ കൃപാവരം ലഭിച്ച രണ്ട് ടീനേജ് കുട്ടികളോടോ അവരുടെ മാതാപിതാക്കളോടോ സംസാരിക്കുവാൻ ഇടയായി. അപ്പോൾ അവർ ഈ രണ്ടോ മൂന്നോ ദിവസത്തെ റിട്രീറ്റിനോ ക്യാമ്പിനോ ഒക്കെ പങ്കെടുത്ത് കഴിയുമ്പോൾ അവര് അവസാന ദിവസങ്ങളിലൊക്കെ വരുന്നുണ്ട്. എനിവേ അവർക്ക് തീർച്ചയായിട്ടും ഒരു ആത്മീയ അന്തരീക്ഷത്തിലായിരിക്കും അവർ ഓൾറെഡി ആയിരിക്കുന്നത്, ആത്മീയ സന്തോഷത്തിലായിരിക്കും ആയിരിക്കും. നമ്മൾ ഒരു ഒരു സഭായോഗത്തിന് പോയി നല്ല അനുഗ്രഹമായിട്ടുള്ള ഒരു മെസ്സേജ് കേട്ടാൽ തന്നെ നമുക്കറിയാം, നമ്മളന്ന് ഹോളിൽ ഇരിക്കുമ്പോൾ വളരെ ആത്മീയ സന്തോഷത്തോടെയാണ് ആ മെസ്സേജ് കേട്ട് അല്ലെങ്കിൽ ഗ്രഹിച്ചവരായിരിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ ഒരു ദിവസം കഴിയുമ്പോൾ സന്തോഷമൊക്കെ പോവുമായിരിക്കാം. എന്നാൽ നമുക്ക് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ്, ഒരു നല്ലൊരു മെസ്സേജ് കേൾക്കുമ്പോൾ നമുക്ക് ആത്മീയ സന്തോഷം, ആത്മീയ ബലം നൽകുന്ന ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. അതുപോലെ ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഒരു റിട്രീറ്റും ക്യാമ്പിലും ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ആത്മീയ സന്തോഷം ലഭിക്കും. എന്നാൽ അങ്ങനെയുള്ള പ്രത്യേക റിട്രീറ്റുകൾ ചിലപ്പോൾ ഒരു ഒരു പക്ഷേ അവസാന ദിവസം, മൂന്നാം ദിവസം അല്ല രണ്ടാം ദിവസമൊക്കെ ഒരു പ്രത്യേക ഒരു ഹോളി സ്പിരിറ്റിന്റെ അവർക്കൊരു ഇന്ററാക്ഷന് വേണ്ടിയുള്ള ചില സെഷൻസ് ഒക്കെ ലീഡേഴ്സ് അല്ലെ നടത്തിപ്പുകാരൊക്കെ മാറ്റിവെക്കുന്നതായിട്ട് നമുക്കറിയാം. അങ്ങനെയാണ് അതിന്റെ പൊതുവെ ഒരു ഫ്രെയിം. അപ്പോൾ ഈ അങ്ങനെയുള്ള ലാസ്റ്റ് സെഷൻസിലൊക്കെ ഞാൻ ഈ രണ്ട് കുഞ്ഞുങ്ങൾ, ഞാൻ സംസാരിച്ച കുഞ്ഞുങ്ങൾ, അവർ രണ്ടുപേരും രണ്ട് മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അവർ പറയുന്ന ഈ പ്രത്യേക സെഷൻസിൽ പാട്ടും അല്ലെങ്കിൽ ആരാധനയും പ്രൈസസും അല്ലെങ്കിൽ അവ ഏകാഗ്രതയോടെ നിന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതിനുള്ള ഒക്കെയുള്ള അവസരങ്ങളാണ്. ആ സമയങ്ങളിൽ ചിലപ്പം ചില മീറ്റിങ്ങുകളൊക്കെ നൂറ് ഇരുന്നൂറ് മുന്നൂറ് പേർ കുഞ്ഞുങ്ങളൊക്കെയുള്ള മീറ്റിങ്ങുകൾ, യൂത്ത്സിന്റെ മീറ്റിംഗ് ഒക്കെയാണ് ഞാനീ പറയുന്നത്. അങ്ങനെയൊക്കെ അങ്ങനെ വലിയൊരു മാസില് അനേക കുഞ്ഞുങ്ങൾ, ചിലർ അവിടെ ഉള്ളവർക്ക് അനേകർക്ക് ചിലപ്പോൾ അന്യഭാഷയിൽ സംസാരിക്കുന്ന ആൾക്കാരായിരിക്കാം. അവരൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവർക്ക് ലഭിച്ചതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് മറ്റുള്ളവർ കേൾക്കുകയാണ്. അത് അനേകർക്കതില്ല. അവരൊരു പക്ഷെ ആഗ്രഹിച്ച് ചിലപ്പോൾ പ്രാർത്ഥിക്കുകയായിരിക്കാം. എന്നാൽ ആ സമയത്ത് അതിനൊന്നും ഞാൻ എനിക്കതിനോടൊന്നും വിരോധമില്ല, ഞാനതിനെ തെറ്റായിട്ട് പറയുന്നില്ല. എനിക്ക് ആ രീതിയിൽ ഞാൻ ഈ വിഷയത്തെപ്പറ്റി കൂടുതലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷേങ്കിൽ അവിടെ ചെറിയൊരു പ്രശ്നം ഈ കുഞ്ഞുങ്ങളുടെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ ലീഡേഴ്സ് അല്ലെങ്കിൽ ആ പ്രത്യേക സെഷൻ ലീഡ് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരൊക്കെ വന്നിട്ട് ഈ കുഞ്ഞുങ്ങളോട് വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പറയൂ, ഏ ഇവരിങ്ങനെ പ്രാർത്ഥിച്ചോ അല്ലെങ്കിൽ പാട്ട് പാടിക്കൊണ്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മൗനമായിട്ട് നിൽക്കുന്നവർ അല്ലെങ്കിൽ പ്രൈസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നവർ അവരോട് വന്നിട്ട് അവരുടെ ചെവിയിൽ അല്ലെങ്കിൽ അടുത്ത് വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്തെങ്കിലും പറ, നിങ്ങൾ എന്തെങ്കിലും ഒരു വാക്ക് പറ, ചില വാക്കുകൾ നിങ്ങളങ്ങ് പറ, അപ്പോൾ നിങ്ങൾക്ക് അന്യഭാഷയുടെ അതിലേക്ക് നിങ്ങൾ വരും. ഏ ഇത് ഇത് കുഞ്ഞുങ്ങളുടെ ഇടയിൽ മാത്രമല്ല കേട്ടോ, ഞാൻ വേറെ ചില ശുശ്രൂഷകളും കണ്ടിട്ടുണ്ട്. മറ്റുള്ള നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കി അന അനവധിയായിട്ടുള്ള ഇങ്ങനെ അന്യഭാഷ ലഭിക്കാൻ നിങ്ങൾ കടന്നു വരൂ, അന്യഭാഷ എന്നുള്ള വരം നിങ്ങൾക്ക് ലഭിപ്പാൻ ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്ക് അന്യഭാഷാ വരം ലഭിക്കും എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നടത്തുന്ന അനേക ശുശ്രൂഷകൾ നമ്മുടെ മധ്യത്തിലുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളോടും അവരെ വന്നിട്ട് പ്രേരിപ്പിക്കുന്ന രീതിയിൽ പറയും, നിങ്ങൾ എന്തെങ്കിലും ചില വാക്കുകൾ പറ. അത് മുതിർന്നവരുടെ മീറ്റിംഗ് ഞാൻ കണ്ടതും അങ്ങനെ തന്നെയാണ്. അവരോട് പറയും, you you talk something, you എന്തെങ്കിലും ചില വാക്കുകൾ നിങ്ങൾ പറയുമ്പോൾ അത് അവസാനം അത് അന്യഭാഷയായിട്ട് മാറും എന്നാണ് അനേകർ പഠിപ്പിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഈ കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് ഈ പാട്ടും ബഹളവും അങ്ങനെയുള്ള അറ്റ്മോസ്ഫിയറും ഒക്കെ ആയിട്ട് ഇവരെ നിർബന്ധിച്ച് ആ ഒരു ഒരു ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെന്തോ ചില വാക്കുകൾ പറഞ്ഞ് അവര് അവർക്കും ഒരു എന്തോ വാക്കുകളൊക്കെ പറഞ്ഞ് അവർക്കും ഒരു തൃപ്തി ലഭിക്കുകയാണ്, എനിക്കും അന്യഭാഷ ലഭിച്ചു. അപ്പൊ ഈ കുഞ്ഞുങ്ങളെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് അന്യഭാഷ ലഭിച്ചു എന്നുള്ള ആഗ്രഹം ഒരു ടെസ്റ്റിമണിയാണ് അവർ എന്നോട് പറഞ്ഞത്. എന്നാൽ ഈ പിന്നെ നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിലും കൊരിന്ത്യ ലേഖനത്തിലൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു വാക്യം മാത്രം ഞാനൊന്ന് വായിക്കാം. രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം അപ്പോസ്തല പ്രവൃത്തിയിൽ ഏ എന്താ പറയുന്നത്? എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ആത്മാവ് അവർക്ക് നൽകിയതുപോലെ, അല്ലാതെ ഒരു ലീഡറോ അല്ലെങ്കിൽ ഈ സെഷന് പിന്നെ പിന്നെ പ്രസംഗിച്ച ആളോ വന്ന ആരും പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും ഒരു വാക്ക് പറയൂ പറയൂ നിങ്ങളുടെ വാ വാ തുറക്കൂ, എന്തെങ്കിലും പറയൂ, അതിലൂടെ നിങ്ങൾ അന്യഭാഷയിലേക്ക് വരും എന്നൊന്നും അവിടെ ആരും നിർബന്ധിക്കുന്നതായിട്ട് നമുക്ക് അങ്ങനെ ഒരു സീൻ ബൈബിളിൽ കാണാനേ പറ്റത്തില്ല. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇങ്ങനെ വന്ന് ആരെയും പ്രേരിപ്പിക്കേണ്ട ആവശ്യമില്ല. യഥാർത്ഥമായിട്ട് പരിശുദ്ധാത്മാവ് അവർക്ക് അങ്ങനെ ഒരു വരം, അന്യഭാഷയുടെ ഒരു വരം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ കുഞ്ഞുങ്ങൾ അതിന് യോഗ്യരാണെങ്കിൽ, അവർക്ക് ആ രീതിയിലുള്ള ആത്മീയ അടുപ്പം ദൈവത്തോടുണ്ടെങ്കിൽ, ഏ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കും, അല്ലെ അവർ റിസീവ് ചെയ്യുവാൻ ആഗ്രഹത്തോടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ദൈവം ആണ് നിശ്ചയിക്കുന്നത് ആർക്കൊക്കെ ഏതൊക്കെ വരം കൊടുക്കണമെന്നുള്ളത്. അപ്പൊ ഇവിടെ കാണുന്നത് പരിശുദ്ധാത്മാവ് അവർക്ക് ഉച്ച അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ ഹോളി സ്പിരിറ്റ് ആണ് അവർക്ക് അവർക്ക് സംസാരിക്കുവാൻ വേണ്ടി അവരുടെ നാവിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ല നമ്മൾ വന്ന് ആരെയും ട്രെയിനിങ് കൊടുത്ത് അല്ല പറ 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 എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ നിർബന്ധിച്ച് എന്തെങ്കിലും പറപ്പി പറയിക്കുവാൻ നമ്മൾ ഇടയാവരുത്. നമ്മൾ ആ കുഞ്ഞുങ്ങളെയും ശരിക്കും വഞ്ചിക്കുകയാണ്. അവരെ ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക ആത്മീയമായിട്ടോ മാനസികമായിട്ടോ ഒരു നിലയിൽ എത്തിച്ചിട്ട് പാട്ടും ഡ്രംസും മ്യൂസിക് സെഷനും അല്ലെങ്കിൽ അങ്ങനെ ഒരു ലെവലിൽ അവരെ എത്തിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു വാക്ക് പറ പറ എന്ന് പറഞ്ഞവരെ നിർബന്ധിച്ച് പറയിക്കുന്നത് ആ കുഞ്ഞുങ്ങളോട് നമ്മൾ ചെയ്യുന്ന ആത്മവഞ്ചനയാണ്. കാരണം അവരുടെ ജീവിതം, ആത്മീയ ജീവിതം അവരാ ഈ ടീനേജേഴ്സിന്റെ യുവത്വത്തില് അവരെ വലിയ ഒരു ഒരു എന്താ ഒരു കാപട്യത്തിലേക്ക്, ആത്മീയമായിട്ടുള്ള ഒരു കാപട്യത്തിലേക്ക് നമ്മൾ അവരെ തള്ളി അവരെ തള്ളിവിടുകയാണ്. അവരത് വെച്ചുകൊണ്ടാണ് ഇനി അവരുടെ ആത്മീയ ജീവിതം മുഴുവൻ മുമ്പോട്ട് പോകുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ ഒരിക്കലും ഈ രീതിയിൽ ഒരു ലീഡേഴ്സും, കാരണം ഞാനും ഇങ്ങനെയുള്ള മിനിസ്ട്രിയിൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് പറയുന്നത്, ഒരു ലീഡേഴ്സും ഇങ്ങനെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പറയൂ പറയൂ എന്ന് പറഞ്ഞ് എന്തെങ്കിലും പറയൂ എന്ന് പറഞ്ഞ് അവരെ ഒരു പ്രത്യേക മാനസിക നിലയിൽ എത്തിച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലീഡേഴ്സ് ഉണ്ടെങ്കിൽ പ്രിയ ദൈവമക്കളെ, നിങ്ങളത് നിർത്തണം. കാരണം അത് നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് കാണിക്കുന്ന വലിയ പാപമാണ്. ഏ കർത്താവായ യേശുക്രിസ്തു എന്നാണ് പറഞ്ഞത്, നിങ്ങൾ മനുഷ്യപുത്രനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് ക്ഷമിക്കും, എന്നാൽ പരിശുദ്ധാത്മാവോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള വ്യാജം കാണിച്ച് ചിലരോട് നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. ആർക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു കൃപാവരം നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുവാൻ ഏൽപ്പിച്ചിട്ടില്ല. ഇവിടെ ദൈവമാണ്, കൊരിന്ത്യലേഖനത്തില് ഒന്നിന്റെ പതിമൂന്നിൽ നമുക്ക് കാണാം, ദൈവമാണിത് വിഭ വിഭാഗിച്ച് നൽകുന്നത് ഓരോ ആത്മീയ വരങ്ങൾ. ഇവിടെ നമ്മൾ പരിശുദ്ധാത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ, അല്ലെങ്കിൽ Deebi ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ വേറെ ഒരു ശുശ്രൂഷകർ ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ടോ, കുഞ്ഞുങ്ങൾക്കോ വലിയവർക്കോ എല്ലാം, ഇതാണ് ഇന്ന് നമ്മുടെ ആത്മീയ മണ്ഡലത്തിൽ നടക്കുന്ന വലിയൊരു ഒരു ഒരു ചതിവ് ഇന്ന് നടക്കുന്നതായിട്ടുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ നിങ്ങൾ അവരുടെ ആ ബഡായിട്ട് വരുന്ന അവരുടെ ജീവിതം, ആത്മീയ ജീവിതം തുടങ്ങി വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു കാപട്യത്തിലേക്ക് അവരെ തള്ളിവിടല്ലേ എന്നാണ് എനിക്ക് എൻ്റെ വലിയൊരു അപേക്ഷ. അവർ പറയട്ടെ, അവർക്ക് പരിശുദ്ധാത്മാവ് ദൈവം അവർക്ക് അങ്ങനെ ഒരു വരം കൊടുക്കുന്നെങ്കിൽ അവർ പറയട്ടെ, പരിശുദ്ധാത്മാവ് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ പറയുന്നെങ്കിൽ പറയട്ടെ. അല്ലാതെ പ്രിയ ശുശ്രൂഷകന്മാരെ, പ്രിയ കുഞ്ഞുങ്ങളുടെ മധ്യത്തിൽ, യൂത്ത്സിന്റെ മധ്യത്തിൽ, ടീനേജേഴ്സിന്റെ മധ്യത്തിൽ അനേക ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. ഏ അങ്ങനെയുള്ള ശുശ്രൂഷകളിൽ പിന്നെ നമുക്ക് പങ്കാളികളാവാൻ പാടില്ല. ഇങ്ങനെ കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് അന്യഭാഷ പറയുന്നിടത്ത് ഏ പിന്നെ എൻ്റെ ശുശ്രൂഷ അവിടെ ഉണ്ടാവത്തില്ല. ഞാനിത് പറയുന്നത് ഞാൻ ശുശ്രൂഷയിലുള്ള കുഞ്ഞുങ്ങളോടും അവരുടെ മാതാപിതാക്കളോടും ഇത് ക്ലിയറായിട്ട് പറയേണ്ട ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. അല്ലെങ്കിൽ എന്നെ പോലെ ഉള്ള അനേക കുഞ്ഞുങ്ങളുടെ ഇടയിൽ ശുശ്രൂഷിക്കുന്നവര് ഇത് ശ്രദ്ധിക്കുവാൻ വേണ്ടി എനിക്ക് അനേക കൂട്ടുകാരുണ്ട്. പക്ഷെ ഞാനിത് പറയുന്നുണ്ട്, ഒത്തിരി എന്നുമായിട്ട് ആത്മീയമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളവർക്ക് ഒരു പക്ഷേ എന്നോട് ഇഷ്ടം കുറവ് വരാൻ സാധ്യതയുണ്ട്, ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് പറഞ്ഞേ പറ്റുകയുള്ളൂ, പറയാതിരിക്കാൻ കഴിയുകയില്ല. ഇത് അനേകർക്ക് അറിയാവുന്നതാണ്. എങ്കിലും ഒരിക്കൽ കൂടെ നിങ്ങളെ ഒന്ന് ഓർപ്പിക്കുവാൻ വേണ്ടി, ഒരു രീതിയിലും ശുശ്രൂഷകന്മാരും കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ വലിയവരെയും ഈ രീതിയിൽ നിർബന്ധിക്കാതെ, അല്ലെ കുഞ്ഞുങ്ങൾക്കും ഇത് മനസ്സിലാകുവാൻ, നിങ്ങളെ ആരും തള്ളിവിടുവാൻ ഇടയാകരുത്. മാതാപിതാക്കളും ഇത് ശ്രദ്ധിച്ചോണം, കുഞ്ഞുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. നിങ്ങളെ ആരെങ്കിലും തള്ളി വിട്ടിട്ടല്ല, നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ അനേക ശുശ്രൂഷകൾ വിടുന്നവരാണ് നമ്മൾ. പക്ഷെ നമുക്കറിയത്തില്ല ഈ കുഞ്ഞുങ്ങൾ അവിടെ പോയി ഏതൊക്കെ രീതിയിലാണ് അവിടുത്തെ ശുശ്രൂഷകൾ നടക്കുന്നതെന്നുള്ളത്. നമ്മൾ മാതാപിതാക്കളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നിങ്ങളെ ഒരു രീതിയിലും ആരും തള്ളി വിട്ടിട്ടല്ല, നിങ്ങൾ ഒരു കൃപാവരം ലഭിക്കുവാൻ നിങ്ങൾക്കിടയാകേണ്ടത്. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ആ കൃപാവരം നൽകുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പ്രാപിക്കുക, പറയുക, നിങ്ങളുടെ ആത്മജീവിതത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഈ ചിന്ത നമുക്ക് മറ്റുള്ളവർക്കും പങ്കുവെച്ചു കൊടുത്ത് ഇങ്ങനെയൊക്കെയുള്ള ആത്മീയമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഭോഷ്കും വഞ്ചനയും നമ്മുടെ ആത്മീയ ഗോളത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ, അല്ലെ നമ്മുടെ ആത്മീയ ശുശ്രൂഷകന്മാർക്കൊക്കെ ഒരു വെളിച്ചമാകുവാൻ ഈ ചിന്ത ഇടയാകട്ടെ എന്നുള്ള ആത്മാർത്ഥയോട് ആയിട്ടുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവിൻ്റെ വലിയൊരു നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.